പിന്നെ ധ്യാൻ ശ്രീനിവാസനൊക്കെ അവന് കിട്ടിയ റോളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലുക്മാനാണെങ്കിലും എല്ലാവരും നല്ല, വിജയരാഘവനൊക്കെ നല്ല അടിപൊളി ക്യാരക്ടർ.
അടിപൊളി സിനിമയാണ്.
ശാന്തി കൃഷ്ണൻ നല്ല സൂപ്പർ പടം.
ചേച്ചി.
മൂവി നല്ല എന്റർടൈനിങ് ആണ്. ലാഗൊന്നും ഇല്ലാതെ കണ്ടിരിക്കാം. നല്ല മൂവിയാണ്.
വള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദുരൂഹ വളയാണ്. സാധാരണ വളയല്ല, ദുരൂഹ വള. അതായത് വള ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് വെച്ചുകൊണ്ട് ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്കിറ്റ്, ഒരു സ്ക്രിപ്റ്റാണ്. അത് നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്ത്, നല്ല കാസ്റ്റിംഗ് കൊള്ളാം. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് കണ്ടിരിക്കാനുള്ള എല്ലാ ഇതും തന്നിട്ടുണ്ട്. കഥാപാത്രങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും നല്ല ഇഷ്ടപ്പെട്ട താരങ്ങളാണ്.
എല്ലാം ഇഷ്ടപ്പെട്ടു, ബോറടിച്ചില്ല. ആ, ഇഷ്ടപ്പെട്ടു.
നല്ല, വെരി ഇൻട്രസ്റ്റിംഗ്. പുതിയ കൺസെപ്റ്റ് ആയിരുന്നു. നല്ല നല്ല, ആദ്യം മുതൽ അവസാനം വരെ ബോറടിക്കാണ്ടിരുന്ന് കാണാം. നല്ല പടം. സർപ്രൈസ് ഫാക്ടർ ഗോവിന്ദ് വസന്ത അടിപൊളിയായി അഭിനയിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
ആ, സുഖമായിട്ടാണ്. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയില്ല. എനിക്ക് വലിയ ഇമോഷൻ തോന്നിയില്ല. പടം നല്ല ഇഷ്ടമായ ആ പഴയ സ്ത്രീകളുടേതായിട്ടുള്ള ചില കഥകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
നന്നായി, നന്നായി, അടിപൊളി.
നല്ല പടമാണ്, വളരെ നല്ല പടമാണ്.
എന്താ, സ്ക്രിപ്റ്റ് ആണോ അഭിനയമാണോ?
സ്ക്രിപ്റ്റ് അല്ല, മേക്കിംഗ്. ആ ഒരു ത്രെഡ് നല്ല രസമുണ്ട്. വളരെ ചുറ്റി പറ്റിയിട്ടാണ്. എല്ലാവരുടെയും റോൾസ് ഭയങ്കര സ്പെസിഫൈഡ് ആണ്. വളരെ കറക്റ്റായിട്ടൊരു ആക്യുറസി ഉണ്ട് എല്ലാ കാര്യത്തിലും. എല്ലാവർക്കും അവരവരുടെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. എല്ലാ രീതിയിലും എല്ലാ മേഖലയിലും നന്നായിട്ടുണ്ട്.
ഇതുവരെ കാണുന്ന ഇതുവരെ കാണുന്ന ഒരു ധ്യാൻ ശ്രീനിവാസനാണോ ഇത്?
സ്റ്റണ്ടും കളറിങ്ങും. അല്ല അല്ല അല്ല, അത് പോയി കണ്ടാൽ തന്നെ അറിയുള്ളൂ ആരാണ് ധ്യാനം അതിലത്. ചിരിയും നടത്തവും ഇടിയും ഒക്കെ ഭയങ്കര മാസമായിട്ടുണ്ട് ധ്യാൻ ശ്രീനിവാസൻ. കോമ്പിനേഷൻ, ലുക്മാൻ ധ്യാൻ കോമ്പിനേഷൻ എല്ലാ റേഞ്ചും അവർ പിടിക്കുന്നുണ്ട്. കുറച്ചു നേരം സ്നേഹമുണ്ട്, കുറച്ചു നേരം ഇടിയുണ്ട്, കുറച്ചു നേരം പക്ക ഫൈറ്റ് ഉണ്ട്. ലാസ്റ്റ് ഫൈറ്റ് ഒക്കെ അങ്ങ് വേറെ ലെവലാണ്.
നല്ല സിനിമയാണ്. ഒരു വളയെ ചുറ്റിപ്പറ്റിയുള്ള സ്റ്റോറിയാണ്. ധ്യാൻ ചേട്ടൻ്റെ ഒരു നെഗറ്റീവ് വേർഷനൊക്കെ കാണാൻ പറ്റും. നല്ലതാണ്, എല്ലാവരും കാണാം.
ലുക്മാൻ ധ്യാനെ വെള്ളം കുടിപ്പിച്ചോ?
ചെറുതായിട്ട്. നല്ല ഫൈറ്റൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു. നമ്മളിതിൽ ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണാം. ഫാമിലിയായിട്ട് എല്ലാവരും കാണാം.
എന്താ ഇഷ്ടപ്പെട്ട, കഥയാണോ അഭിനയമാണോ?
കഥ കുറച്ച് വളയെ ചുറ്റുപറ്റിയുള്ള ഒരു കഥയാണ്.
ഏത് തരം പ്രേക്ഷകർക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുക? അതായത് ഫാമിലിക്കാണോ?
ഫാമിലിയായിട്ട് കാണാം.
ഫാമിലി എന്റർടൈനർ ആണ്. അതായത് ലൈക്ക് കുട്ടികളും ഫാമിലിയായിട്ടും എല്ലാവരും യങ്സ്റ്റേഴ്സും കാണാൻ പറ്റും. And it's more of like, എന്താ പറയുക.